ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വറുത്തരച്ച നല്ല നാടൻ കടച്ചക്ക കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വേഗം നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to our channel. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കടച്ചക്കയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സവാള, ഞാനൊരു ചെറിയ സവാളയാണ് എടുത്തേക്കുന്നത്, അതും രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ കുക്കറിൽ വെക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അല്ലാതെ ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്കൊരു 2 വിസിൽ വന്നപ്പോൾ നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പകുതി തേങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു അരമുറി തേങ്ങ എടുത്ത് അതൊന്ന് നമുക്ക് ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങ ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആയി വന്നപ്പോൾ ഞാൻ അതിലേക്ക് 2 ചെറിയുള്ളി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി ഒന്നതൊന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്നത് വാടി കിട്ടിയാൽ മതി. ആ സമയത്ത് നമുക്ക് പൊടികളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയും 3/4 ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്നും കൂടെ മൂപ്പിച്ചെടുക്കണം. ഈ ഒരു അരപ്പിലാണ് കേട്ടോ നമ്മുടെ കറിയുടെ ടേസ്റ്റ് മുഴുവൻ ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ആ ഒരു നല്ലൊരു കറുത്ത കളറാവുന്നത് വരെ നമ്മൾ കരിഞ്ഞു പോകരുത്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഈ പൊടികളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക, മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അതിനെ തണുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും തന്നെ ഇതാ നമ്മുടെ ചക്കയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഉടഞ്ഞൊന്നും പോയിട്ടില്ല, കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പൊടി നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിതരിപ്പൊന്നും ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഞാൻ വേവിച്ച് വെച്ച ചക്ക വേറെ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പും ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ കറി തണുത്ത് വരുമ്പോൾ ഒന്ന് കുറുകും. അതുകൊണ്ട് കുറച്ചേറെ വെള്ളം, നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോഴാണ് കറിക്ക് നല്ലൊരു കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുക. ഇത് നമ്മുടെ കറി ഏകദേശം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്തത്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡിയാണ്. ഇതിലേക്ക് താളിപ്പും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡിയാണ് കേട്ടോ. അപ്പം വേറൊരു പാത്രം ചൂടാക്കിയതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഈ താളിപ്പും ചേർക്കുന്നതാണ് കേട്ടോ എല്ലാ കറിയുടെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് അതും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ വറുത്തരച്ച കടച്ചക്ക കറി റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചോറ് കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.